സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രഭാസിന്റെ ബിരിയാണി പ്രേമം സിനിമാ ലോകത്ത് പ്രശസ്തമാണ്. ഏതു സമയത്തും ബിരിയാണി കിട്ടിയാൽ ബാഹുബലി നന്നായി തന്നെ കഴിക്കും. വ്യത്യസ്ത ബിരിയാണികൾ പരീക്ഷിക്കാനും ഏറെ ഇഷ്ടമാണ് താരത്തിന്. എന്നാൽ ഈ ഇഷ്ടത്തിനും കടിഞ്ഞാണിട്ടായിരുന്നു 5 വർഷം നീണ്ടുനിന്ന ഷൂട്ടിംഗ്. ശരീരം നന്നായി നോക്കേണ്ടിയിരുന്നത് കൊണ്ട് ഇഷ്ടവിഭവങ്ങൾ ഒത്തിരി കഴിക്കാൻ രാജമൗലി ആരെയും അനുവദിച്ചിരുന്നില്ല. എന്നാൽ മാസത്തിലൊരിക്കൽ എല്ലാവരെയും ഇഷ്ടമുള്ളത് കഴിക്കാൻ വിട്ടിരുന്നു. അന്നത്തെ ദിവസം ഇഷ്ടം പോലെ കഴിക്കാം. ഈ അവസരം ഏറ്റവും മുതലാക്കിയത് ബാഹുബലിയാണെന്ന് രാജമൗലി പറയുന്നു. ബിരിയാണി പ്രഭാസിന് ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അന്നു കഴിക്കുന്നത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. 10 മുതൽ 15 തരം വരെ വ്യത്യസ്ത ബിരിയാണികളാണ് പ്രഭാസ് കഴിക്കുന്നത്. ഇത്രയും ബിരിയാണികൾ നാട്ടിലുണ്ടോ എന്ന് വരെ നമ്മൾ സംശയിച്ചു പോകും. പലതരം മത്സ്യങ്ങൾ, കോഴി, ആട്, പൊരിച്ചതും കറി വെച്ചതും, അങ്ങനെ നമുക്ക് ഊഹിക്കാവുന്നതിൽ ഗംഭീരമാണ് മെനു. അന്നത്തെ ദിവസം പുലർച്ചെ 2 മണി വരെ ഫുട്ബോൾ കളിക്കും. അത് കഴിഞ്ഞാണ് ഭക്ഷണം തുടങ്ങുന്നതെന്നും രാജമൗലി പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.